ഇപ്പൊ എത്ര വയസ്സായെന്ന് അറിയില്ല എനിക്ക്. ആ ഇത്രയും വയസ്സായിട്ട്,
അതിന്റെ കുഴപ്പമില്ല, പറ.
ഓക്കെ, അത്രയും വയസ്സിൽ ശീലിച്ചൊരു കാര്യം മാറ്റാൻ ചേട്ടന് ബുദ്ധിമുട്ടായിരിക്കോ ഇല്ലയോ?
ബുദ്ധിമുട്ടാണ്. പക്ഷെ കല്യാണം കഴിയുമ്പോൾ മാറ്റേണ്ടി വരും,
ആ, കല്യാണം കഴിഞ്ഞാ മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും. അത്യാവശ്യം അന്നത്തെ പോലെയല്ല, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെക്കാളും വിദ്യാഭ്യാസം കൂടുതലുള്ള ടൈമാണ്.
ഉം.
എന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ദുബായിലായിരിക്കും ഓരോ ഏത് സ്ഥലമെന്ന് എനിക്കറിയില്ല, അവിടെ ഒരു ഫ്ലാറ്റില് ഇപ്പൊ ഇതുപോലെ ഒരു മാനസിക രോഗി അവന് എന്നിട്ട് അവൻ കാണിക്കുന്നത് ഭയങ്കര അഭിനയമൊക്കെയാണ്.
ഉം.
പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പെൺകുട്ടി എന്ത് ഇത്രയും പഠിക്കുന്നു, ദുബായിൽ പോയി നിന്നിട്ട് അവിടുത്തെ ദുബായിൽ നിൽക്കുന്ന ഇന്റലിജന്റ്
ഈ ദുബായ് ആണെങ്കിലും എവിടെയാണെങ്കിലും മലയാളി മലയാളി തന്നെയാണ്.
മലയാളി മലയാളി അതൊക്കെ തന്നെയാണ് ഈ പ്രശ്നം.
മലയാളിയുടെ തോട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. കല്യാണം ഒരു ശരാശരി ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോട്ടെ, ലോ ക്ലാസ് ഫാമിലി പോലും കല്യാണം നടത്തുന്നത് എങ്ങനെയായിരിക്കും? നാട്ടാരെ മുഴുവൻ വിളിച്ചുകൂട്ടി പത്ത്, എന്താ പറയാ, 10 തരം കറികളുമായിട്ട് സദ്യ, അത് ഇത് സ്വർണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടാര് മുഴുവൻ അറിയിച്ചിട്ടാണ് എല്ലാ കല്യാണം എല്ലാ വീട്ടിലും നടക്കാറ്.
ഇത് ഒരു ആഘോഷം എന്ന് വെച്ചാൽ എല്ലാവരും മനസ്സിൽ ആഗ്രഹം ഉണ്ടാവില്ലേ? ഇപ്പൊ കല്യാണം നടത്തുമ്പോ എല്ലാവരും കാണിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ?
ആ, മനസ്സിലാഗ്രഹ. അപ്പൊ ഒന്ന് ആലോചിക്ക്, നാട്ടുകാര് മുഴുവൻ അറിഞ്ഞു. അപ്പൊ ഈ വരുന്ന നാട്ടുകാരും ജഡ്ജ് ചെയ്യും, ആ കറി പോരാ, ആ ബിരിയാണി പോരാ, അവൾക്ക് സ്വർണം പോരാ, അല്ലെങ്കിൽ ചെക്കന് ഭംഗി പോരാ, പെണ്ണിന് ഭംഗി പോരാ. ഇത്രയും ജഡ്ജ്മെന്റും കഴിഞ്ഞിട്ട് അവരെല്ലാം പാസ്സായിട്ട് ജീവിച്ച് തുടങ്ങും. ജീവിച്ച് തുടങ്ങിയ ശേഷമുള്ള റിയാലിറ്റി വേറെയാ. അപ്പൊ അവിടെ എന്താണ് ഒരു റിയാലിറ്റി വരുമ്പോ പെട്ടെന്ന് ഒന്ന് ആലോചിച്ചു, മാനസികമായിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ശീലിച്ച ഒരു കാര്യം വിട്ടിട്ട് വേറൊരു വീട്ടിലോട്ട് പോകുമ്പോ അത് പുതിയ വീടാണ്. ചേട്ടൻ പറ, ചേട്ടന് ഇത്ര ഇപ്പൊ എത്ര വയസ്സായെന്ന് അറിയില്ല എനിക്ക്. ആ ഇത്രയും വയസ്സായിട്ട്,
അതിന്റെ കുഴപ്പമില്ല, പറ.
ഓക്കെ, അത്രയും വയസ്സിൽ ശീലിച്ചൊരു കാര്യം മാറ്റാൻ ചേട്ടന് ബുദ്ധിമുട്ടായിരിക്കോ ഇല്ലയോ?
ബുദ്ധിമുട്ടാണ്. പക്ഷെ കല്യാണം കഴിയുമ്പോൾ മാറ്റേണ്ടി വരും,
ആ, കല്യാണം കഴിഞ്ഞാ മാറ്റേണ്ടി വരും.
മാറ്റേണ്ടി വരും.
അപ്പൊ എത്രത്തോളം മാനസികമായിട്ട് പ്രഷർ എത്രത്തോളം ഒരു പെണ്ണിന് കിട്ടുന്നുണ്ട്.
എന്ന് വെച്ചാ എന്ന് പെണ്ണിന് മാത്രമല്ല,
ചേട്ടന്റെ വായിന്ന് വേറെ അടക്കം വന്നു കല്യാണം കഴിഞ്ഞാൽ അത് മാറ്റേണ്ടി വരുമെന്ന്.
എന്ത് എന്ത് മാറ്റേണ്ടി വരുന്നാ പറഞ്ഞത്? ഞാൻ ഈ മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള സാധനം.
ആ, അഡ്ജസ്റ്റ്മെന്റ്.
യെസ്, അഡ്ജസ്റ്റ് ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് വെച്ച്
അത് എന്തുകൊണ്ട്? എവിടെ എവിടെ ആണുങ്ങൾ സ്വന്തം വീട്ടിലാണ് നിൽക്കേണ്ടത്. അവർ ശീലിച്ച കാര്യങ്ങളല്ലേ ശീലിക്കുന്നത്.
പെണ്ണുങ്ങൾ ആണോ?
പിന്നല്ലാണ്ട്
ആരാ പറഞ്ഞത് നിങ്ങൾ ഈ പറയുന്ന ആണുങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നില്ല എന്ന്? എന്താണ് ഈ പറയുന്നത്?
എന്ത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തേന്ന് പറ.
ഇത് ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരാളെ മാത്രം ഞാൻ പറഞ്ഞില്ല.
ഞാൻ ഒരാളുടെ കാര്യം മാത്രം പറയരുത്. ആ, ജനറൽ ആയിട്ട് പറ.
ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്